Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ കൂളാക്കുന്ന നല്ലൊരു മൊഹബത്ത് കാ സർബത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നല്ല ചൂട് കാലാവസ്ഥയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വേനൽ തുടങ്ങുന്നതേ ഉള്ളൂ എങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് നല്ലൊരു തണ്ണിമത്തൻ വെച്ച് നല്ലൊരു ഡ്രിങ്കും ദാഹവും വിശപ്പും മാറുന്ന ഒരു ഡ്രിങ്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യമേ നമുക്ക് കുമ്മട്ടിങ്ങ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതൊന്ന് നന്നായിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ കത്തി വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് തവി വെച്ച് അതിങ്ങനെ കോരിയെടുത്താൽ മതിയാകും. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ കുമ്മട്ടിങ്ങയുടെ ആ കുരുവൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. വാങ്ങുമ്പോൾ നല്ല പഴുത്ത കുമ്മട്ടിങ്ങ തന്നെ വാങ്ങി വെക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു മധുരവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് റോസ് സിറപ്പാണ്. റോസ് സിറപ്പിന് അത്യാവശ്യം നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിടുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ എടുക്കുന്നിരിക്കുന്ന ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുത്ത പാലിലേക്ക് ആ റോസ് സിറപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മധുരം വീട്ടിൽ കുറച്ച് കുറവ് മതിയായതുകൊണ്ട് മാത്രം ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. അതുപോലെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അത് വേണമെങ്കിലും മധുരത്തിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മധുരം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു റോസ് സിറപ്പിൻ്റെ ആ ഒരു ടേസ്റ്റിൽ ആ ഒരു മധുരത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കുമ്മട്ടിങ്ങയാണെങ്കിൽ നല്ല പഴുത്ത കുമ്മട്ടിങ്ങയാണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ തണുത്ത റോസ് മിൽക്കിൻ്റെ അതിലേക്ക് കുമ്മട്ടിങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നോക്കി എന്താ ഒരു ഭംഗിയില്ലേ, കളറൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അതിലേക്ക് നമുക്ക് കസ്കസ് ഉണ്ടല്ലോ എന്നല്ല, അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഭയങ്കര നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ല തണുപ്പ് കിട്ടാനും നമ്മുടെ ചൂടൊക്കെ അകറ്റാൻ ഏറ്റവും നല്ലതാണ് ഈ കസ്കസ്. അപ്പോൾ എപ്പോഴും ഈ വേനൽക്കാലത്ത് എന്ത് ഡ്രിങ്ക് കുടിക്കുമ്പോഴും അതിലേക്ക് ഈ കസ്കസും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ മക്കളും അല്ലെങ്കിൽ ഹസ്ബൻഡും വീട്ടിലാരും പുറത്തുനിന്ന് ഒരു ഗസ്റ്റ് വന്നാൽ പോലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു ചൂടിൽ നിന്ന്, ചൂട് ക്ലൈമറ്റിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ നല്ല തണുത്ത് നല്ലൊരു ഫ്രഷായിട്ട് റിഫ്രഷിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് വീട്ടിൽ ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. എപ്പോഴും പറയുന്നത് പോലെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.